വെള്ളാപ്പള്ളി നടേശന് മറുപടിയുമായി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് ഫണ്ട് പിരിച്ചിട്ടുണ്ട്. അതിന് കണക്കുണ്ട്. വഴിവിട്ട സഹായങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞാണ് ഫണ്ട് വാങ്ങിയത്. വാങ്ങിയത് വാങ്ങിയെന്ന് തന്നെ പറയുമെന്നും ബിനോയ് വിശ്വം. വി.ഡി. സതീശനെതിരായ പുനർജനി അന്വേഷണത്തിൽ പ്രതിപക്ഷത്തിന് അങ്കലാപ്പാണെന്നും കോൺഗ്രസിൽ വി.ഡി. സതീശനെ ഇതുവരെയും പിന്തുണയ്ക്കാത്തവരും ഇപ്പോൾ അദ്ദേഹത്തിനൊപ്പം എത്തി. പേടിയുള്ളവർ എല്ലാവരും ഒപ്പം നിന്നോളൂ എന്ന് പറഞ്ഞ പുരാണ കഥാപാത്രമാണ് വി.ഡി. സതീശൻ. എൽഡിഎഫിന് തിരഞ്ഞെടുപ്പ് ഫണ്ടിന്റെ ആവശ്യം ഇല്ല. വെള്ളാപ്പള്ളിയുമായി തർക്കത്തിനില്ലെന്നും ബിനോയ് വിശ്വം കട്ടപ്പനയിൽ പറഞ്ഞു.
സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ ആരംഭിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്ക് വേറെ ഗൗരവമേറിയ രാഷ്ട്രീയ ദൗത്യം പൂർത്തീകരിക്കാനുണ്ട്. അതിനിടയ്ക്ക് വെള്ളാപ്പള്ളിയുമായിട്ട് തർക്കത്തിൽ വരാൻ നേരം സിപിഐക്കില്ല.
ഈ സ്ഥാനാർത്ഥി ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടോ നിയമസഭയിൽ?
സ്ഥാനാർത്ഥികൾ എന്ന് എപ്പോഴത്തേക്ക് പ്രഖ്യാപിക്കാൻ കഴിയുന്നതാണ്?
സമയത്തുണ്ടാകും. എല്ലാ സീറ്റുകളും സമയത്തുണ്ടാകും. പുനർജനിയെ പറ്റിയുള്ളൊരു വാർത്ത വന്നപ്പോൾ തന്നെ കണ്ട കാഴ്ച, കോൺഗ്രസിലെ എല്ലാ ഗ്രൂപ്പും ഒന്നായി. എന്താ അതിനർത്ഥം? ഒരിക്കലും ഈ പ്രത്യേക ആളെ പിന്താങ്ങാത്തവരൊക്കെ അദ്ദേഹത്തെ പിന്താങ്ങി. കാര്യം അങ്കലാപ്പിന്റെ രൂക്ഷതയാണ്. ആ പാർട്ടിക്ക് അങ്കലാപ്പാണ്. പുനർജനിയുടെ ഫലമായിട്ട് അന്വേഷണമുണ്ടായാൽ ആരൊക്കെ പിടിക്കപ്പെടുമെന്ന് നമുക്കറിയില്ല. അത് കോൺഗ്രസ് പാർട്ടിയെ വല്ലാണ്ട് ബാധിക്കുന്നവർക്കറിയാം. അതെല്ലാം കൊണ്ടാണ് കോൺഗ്രസിൻ്റെ ഈ അങ്കലാപ്പ്. അത് കാര്യമില്ലല്ലോ. എൽഡിഎഫിന് സ്റ്റണ്ടിന്റെ കാര്യമൊന്നുമില്ല. എൽഡിഎഫിന് മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും ഒരു സ്റ്റണ്ടും വേണ്ട. ജനങ്ങളെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മുമ്പോട്ട് പോകാൻ നല്ല ഉറപ്പുണ്ട് എൽഡിഎഫിന്. അതിന്റെ പേരാണ് ആത്മവിശ്വാസം. അതുകൊണ്ട് എൽഡിഎഫിന് സംശയം പറയാൻ കഴിയും, മൂന്നാം മുഴ ഉറപ്പാണ്.